കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയാറാം വാർഷികം നാട് ആചരിച്ചു. ധീരസൈനികർക്ക് നാടിന്റെ സ്മരണാഞ്ജലി അർപ്പിച്ച് സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ Guardians of the Nation Karthikappally ജംഗ്ഷനിൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
കാർഗിലിലെ ധീരസൈനികർക്ക് നാടിന്റെ സ്മരണാഞ്ജലി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിലിലെ ഗ്രാമങ്ങളിൽ നുഴഞ്ഞുകയറിയ പാകിസ്ഥാൻ സൈനികരുമായി നടന്ന യുദ്ധത്തിൽ സ്വന്തം ജീവിത സ്വപ്നങ്ങൾ മാതൃരാജ്യത്തിനായി ത്യജിച്ച ധീര സൈനികരുടെ ജ്വലിക്കുന്ന ഓർമ്മകളിൽ കാർഗിൽ വിജയ് ദിവസ് ആചരിച്ചു.
ഏറ്റവും മഹനീയമായ ഒരു ദിനം തന്നെയാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടതായ, ബഹുമാനിക്കപ്പെടേണ്ടതായ, ഓർക്കപ്പെടേണ്ടതായ ദിനങ്ങളാണ് ഇന്ന്. ഇതുപോലെയുള്ള ദിനങ്ങൾ എത്രമാത്രം ഓർക്കുന്നുണ്ട്, അതിനെത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ സ്വത്തിനും ജീവനും സുരക്ഷ നൽകുന്നതായ സൈനികർ, ആരേക്കാളും ബഹുമാനിക്കപ്പെടേണ്ടത് അവരാണ്. തണുപ്പാണേലും മഴയാണേലും മഞ്ഞാണേലും ഇവരൊന്നും വകവെക്കാതെയാണ് നമ്മുടെ നാടിന് വേണ്ടി ഇവർ നിലകൊള്ളുന്നത്. ഇവരുടെ ഓർമ്മകൾ, ഇവരുടേതായ പ്രവർത്തനങ്ങൾ എല്ലാം നന്ദിയോടെ സ്മരിക്കുന്നു. നമ്മുടെ നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എല്ലാ ധീര ധീര ജവാന്മാരുടെയും മുമ്പിൽ തലകൾ കുനിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി സെന്റ് തോമസ് എച്ച് എസിലെ നാഷണൽ സർവീസ് ടീം അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്തിനുവേണ്ടി ജീവത്യാഗം ചെയ്ത അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര യോദ്ധാക്കളുടെ സ്മരണയിൽ വാർ മെമ്മോറിയലിൽ പുഷ്പാർച്ചന നടത്തി. അനുശോചന യോഗം വീരമൃത്യു വരിച്ച ധീര സൈനികൻ മേജർ മനോജ് കുമാറിന്റെ പിതാവ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജി എൻ എ പ്രസിഡന്റ് കൃഷ്ണൻ ചെട്ടികുളങ്ങര അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി സനൽകുമാർ പിള്ള, സെക്രട്ടറി ശശി പട്ടോളി market, Muraleedharan Nooranad, Suresh Kumar Kandalloor, N S S team in charge Jayan Kuruvila, P T A അംഗം ജോർജ് ഫിലിപ്പ് എന്നിവർ അനുശോചന പ്രസംഗം നടത്തി. ഹരിദാസൻ, ശശി അമ്പലപ്പുഴ, സോമൻ കാർത്തികപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി. C D net news, Harippad.